ഹേ ഗായ്സ്, അപ്പം ഇന്ന് നമ്മുടെ മൂന്നാമത്തെ സ്കാനിങ്ങിന് വേണ്ടിയിട്ട് ഞങ്ങളിതിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം രണ്ടാമത്തെ സ്കാനിങ്ങിന് വേണ്ടി ഞങ്ങൾ പോയ സമയത്ത് എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. എനിക്ക് ഒരു അർജൻറ്റായിട്ട് ഒരു ഷൂട്ടുള്ളത് കൊണ്ട് ഞാൻ തിരുവനന്തപുരത്ത് പോയേക്കായിരുന്നു. നമ്മുടെ സുരേഷ് ഗോപി സാറിൻ്റെ മകനുമായിട്ടുള്ളൊരു അങ്കമട്ടഹാസം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമയുടെ ഷൂട്ടിലായിരുന്നു ഞാൻ. ഇന്ന് നമ്മുടെ മൂന്നാമത്തെ സ്കാനിങ് ആണ് സുഹൃത്തുക്കളെ.
മൂന്നാമത്തല്ല, രണ്ടാമത്തെ.
അത് കഴിഞ്ഞ പ്രാവശ്യം അപ്പോൾ സ്കാൻ ചെയ്തില്ല.
ഇല്ല, ആ സ്കാനിങ് കഴിഞ്ഞ പ്രാവശ്യം സ്കാൻ ചെയ്തില്ല.
ആ അല്ല അല്ല, ഞങ്ങള് പോയപ്പോ സ്കാൻ ചെയ്തില്ല. സ്കാൻ ചെയ്യാ ഒരു ഇത്ര ദിവസം എന്തോ ഉണ്ട്.
വ്യാഴ ഒരിത്ര ദിവസം എന്ന് പറഞ്ഞു. ശരിക്കും വെള്ളിയാഴ്ച ഇനി പോണ്ടത്. അപ്പൊ അങ്ങനെ പോയി വരാം, ഒന്നാമത് ഏട്ടൻ ഇവിടെ ഇല്ല, അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് പോകുന്നു.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവർക്ക് ഊബർ സെറ്റ് ചെയ്ത് കൊടുത്തായിരുന്നു. കാരണം ഞാനിവിടെ ഇല്ലാത്തത് കൊണ്ട് ഇപ്പോൾ കാറിലല്ലേ പോകാനും പറ്റുള്ളൂ. അങ്ങനെ ഒരു ടാസ്ക് ഉള്ളത് കൊണ്ട് ഭയങ്കര പ്രശ്നമാണ്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഊബറായിരുന്നു, ഇപ്രാവശ്യം നമ്മൾ കാറെടുത്തു ഗൈസ്. ഇതാണ് നമ്മുടെ ഇന്ന് പോകാനുള്ള കാറ്, ടാറ്റ ടിയാഗോ. ഈ കാറ് രാജേട്ടൻ്റെ കാറാണ്. സോ ഞങ്ങളെ വീഡിയോയിലെ തുടക്കം മുതൽ കാണുന്നവർക്കൊക്കെ രാജേട്ടനെ അറിയാം.
രാജേട്ടനെ അറിയാം.
ഇന്നാളെ ഫൈറ്റ് മാസ്റ്റർ ചോദിച്ചിട്ടുണ്ടായിരുന്നു രാജേട്ടൻ എന്ത് ചെയ്യുന്നു എന്ന് വെച്ചിട്ട്.
വീഡിയോ കണ്ടിട്ട്.
ആ വീഡിയോ കണ്ടിട്ട് രാജേട്ടനെ ഇപ്പം എല്ലാവർക്കും പരിചയമായി.
രാജേട്ടന്റെ രാജേട്ടന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്.
ആ ഞങ്ങള് മറ്റേ ഫെസ്റ്റ് പോകുന്നില്ലേ, ബീച്ച് ഫെസ്റ്റിന്.
ഓ രാജന്റെ അന്ന് ബീച്ച് ബീച്ച് ഫെസ്റ്റില് ആ വ്ളോഗിലുണ്ട്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ആ വ്ളോഗിലുണ്ടപ്പോ ഓ
ഞങ്ങളിപ്പോൾ ആക്ച്വലി നല്ല ലേറ്റായിട്ടാണ് പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലത്തെ ഞാൻ അവിടെ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് എത്തിയുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നല്ല ക്ഷീണത്തിൽ ഉറങ്ങിപ്പോയി. സമയം 10 മണി 10:30 മണി കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് എന്താ പറയുക,
നല്ല അവിടെ തിരക്കുണ്ടാവാൻ ചാൻസ് ഉണ്ട്.
നല്ല ലേറ്റ് സ്കാനിങ് എടുത്തിട്ട് വേണം ഡോക്ടറെ അടുത്തേക്ക് പോവാൻ.
നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോയ സമയത്ത് തിരക്കുണ്ടായിരുന്നോ?
ഇല്ല, തിരക്കില്ലേനു, സ്കാനിങ് ഇല്ല.
തിരക്കുണ്ട്, പക്ഷെ സ്കാനിങ് ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് കഴിച്ചില്ലായി പോയി.
അതിന് സ്കാനിങ് കാരണം ഹോസ്പിറ്റലല്ലല്ലോ വരിക.
അല്ല, പുറത്ത്, ഇത് പുറത്താ.
സ്കാനിങ് പുറത്താടാ പൊട്ടാ വരിക.
ആ പുറത്താ, അതവനറിയില്ല. അതാ ഇന്നിപ്പോ നമ്മള് പുറത്തുനിന്ന് എടുത്തിട്ട് വേണം ഹോസ്പിറ്റലിലേക്ക് ചെല്ലാൻ.
അവിടെ തിരക്കുണ്ടാവില്ല.
ഹോസ്പിറ്റലിൽ പോയി. ആ എന്നാ OP ticket എടുക്കുമ്പോഴത്തേക്ക്
ഇന്ന് ഡയറക്റ്റ് അങ്ങോട്ട് പോവാണോ വേണ്ടത്?
ആ എന്നിട്ട് ഡയറക്റ്റ് അങ്ങോട്ട് പോവാ.
ആ ഡയറക്റ്റ് സ്കാനിങ്ങിന് എടുത്തിട്ട്
സ്കാൻ
ആ ഡയറക്റ്റ്
ശേഷം
ആ ഹോസ്പിറ്റലിൽ പോവാൻ.
സ്കാനിങ് എടുത്തിട്ട് ഹോസ്പിറ്റലിൽ പോവാ.
ആ ഓക്കെ. അപ്പം
ശരിക്കും വെള്ളിയാഴ്ച സ്കാനിങ് എടുക്കാൻ പറഞ്ഞതാണല്ലോ.
ആ ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച സ്കാനിങ് എടുക്കാൻ പറഞ്ഞതായിരുന്നു.
പറഞ്ഞതാ.
അപ്പം ആ എടുക്കാൻ രണ്ട് പോക്ക് പോകേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പോക്കിനും നല്ല പൈസ പോകുന്നുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം എത്രേനു? 800 അല്ല
അതായത് ഊബറുകാരൻ ശരിക്കും നമ്മുടെ ഇതിനകത്ത് മൊബൈൽ ആപ്ലിക്കേഷനിൽ കാണിച്ചത് 330 രൂപയായിരുന്നു.
ആ
പക്ഷെ പുള്ളിക്കാരൻ അഡീഷണൽ 150 രൂപ എക്സ്ട്രാ മേടിച്ചു.
മേടിച്ചാ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ടൗണിൽ നിന്ന് ഇങ്ങോട്ട് വരണം, പിന്നെ ഇവിടുന്ന് കാലിയായിട്ട് പുള്ളിക്കാരൻ തിരിച്ചു പോകണമല്ലോ.
തിരിച്ചു പോണം. ആ ഇത് ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്ന അയാളാണ് കൂടുതൽ പൈസ വെച്ചത്.
അത് പറയുകയും ചെയ്ത് പൈസ വാങ്ങിയേ.
ആ ആ പക്ഷെ
അങ്ങോട്ട് പോകുമ്പോഴും 100 രൂപ മേടിച്ചിരിക്കുന്നത്,
ആ ഉണ്ട്, പക്ഷെ ഒരു ഇങ്ങോട്ട് വരുമ്പോ 200 റുപ്യ മേടിച്ചില്ലേ?
ഇല്ല, 150 രൂപ,
150 രൂപ.
150-ആ.
200 പറഞ്ഞു, പക്ഷെ 150 ആക്കി.
ആ, 50 ആക്കി.
ആ
200 പറഞ്ഞു. അപ്പം എന്നെ വിളിച്ചപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു, അങ്ങോട്ട് പോയപ്പോൾ പുള്ളിക്കാരൻ 100 റുപ്യാണ് അഡീഷണൽ മേടിച്ചത്.
ആ
അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ഇങ്ങനെ അത് ടൗണിലേക്ക് അങ്ങോട്ട് പോവുകയല്ലേ, അങ്ങോട്ട് പോകുമ്പോൾ അവിടുന്ന് ടൗണിൽ നിന്ന് ഓട്ടം കിട്ടും, പക്ഷെ ഇങ്ങോട്ടേക്ക് നാട്ടിൻ പുറത്തേക്ക് വരുന്ന സമയത്ത് അങ്ങോട്ട് വരുമ്പോൾ ഓർഡർ അടിയില്ല.
ആ ഇത് ഓർഡർ അടിയാൻ ഭയങ്കര പണിയാണോ അല്ലേ?
അപ്പം 180 രൂപ പുള്ളിക്കാരൻ അഡീഷണൽ കൊടുത്തു. പിന്നെ ഞാൻ ഓൾറെഡി സ്വിഗ്ഗി ഓടുന്ന നമുക്കറിയാം ഇതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. അന്ന് ആ ഡേ മാത്രം എനിക്ക് സ്കാനിങ് ഒന്നും ഇല്ലാതിരുന്നിട്ട് പോലും 1000 രൂപ ചിലവായി.
ചെലവാ. സ്കാനിങ് എടുക്കാൻ എത്ര റുപ്യാവും?
അപ്പോൾ സ്കാനിങ് ഒരു 2 റുപ്യൻ്റെ ഉള്ളിലാവും.
സ്കാനിങ് പറഞ്ഞാ 2 റുപ്യ ഉള്ളിലാവും.
2000 റുപ്യാവും.
പിന്നെ എന്താ വിചാരിച്ചേ?
2 റുപ്യ ആകും. ഒന്നിപ്പോ ഉള്ളിൽ കൂടെ ചെയ്യാനല്ലേ പറഞ്ഞേ. ഇപ്പൊ 2 റുപ്യ ആവാ മതി.
എൻ്റെ അമ്മ,
അറിയില്ല, പുറമെ കൂടെ പുറമെ.
2000 റുപ്യക്കാവൂലേ സ്കാനിങ്ങിന്?
അപ്പം ഞാൻ ഇപ്പൊ കഴിഞ്ഞ 13-ാം തീയതി, ഇന്നിപ്പോ എത്രാം തീയതി?
ഇന്ന് 15, 16,
15 16ആയി.
ആ 15, ആ 16-ാം തീയതി.
16.
13-ാം തീയതി സ്കാനിങ് എടുക്കാൻ പറഞ്ഞതായിരുന്നു. അപ്പൊ രണ്ട്
ആ
പോക്ക് നടക്കൂല.
പോക്കിന് കുറച്ച് മുഷ്കിലാണ്.
എല്ലാം നടക്കൂല, ശരിയാ.
അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചാക്കാന്ന് വിചാരിച്ചു.
അതുമല്ല, വ്യാഴാഴ്ച പോയിട്ട് പിന്നെ OP ഉള്ളത് തിങ്കളും വ്യാഴമാ. തിരിച്ച് വെറുതെ വരണോ, കാണിക്കാൻ പറ്റൂല.
ഇതിന്
അപ്പം എന്നാ പിന്നെ അതല്ലേ നല്ലത്. അതുകൊണ്ട് നമ്മൾ ഇന്നത്തേക്കാക്കി.
അങ്ങനെ ഞങ്ങൾ ആസാദ് സ്കാനിങ് സെന്ററിലെത്തി. അകത്തേക്ക് കയറിയപ്പോൾ നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു. കഴിഞ്ഞ ആദ്യത്തെ സ്കാനിങ്ങും എടുത്തത് ഇവിടെയായിരുന്നു. അങ്ങനെ ആദ്യത്തെ സ്കാനിങ് ഒക്കെ കാണിച്ച് OP എടുത്തു. ആദ്യത്തെ സ്കാനിങ് പുറത്തു കൂടെയായിരുന്നു. ഇപ്പോൾ ഉള്ളിൽ കൂടെയൊക്കെ എടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഉള്ളിൽ എന്തോ ഒരു പേടി പോലെ, ആദ്യമായിട്ടാണല്ലോ, അതിൻ്റെ ഒരു ടെൻഷൻ. ഇതിൻ്റെ തൊട്ട മുന്നിൽ തന്നെയാണ് നമ്മുടെ ഹോസ്പിറ്റൽ. അതുകൊണ്ട് ഞാൻ ഏട്ടനും അനിയനോടും പറഞ്ഞു വേഗം പോയിട്ട് OP ticket എടുത്ത് വെക്കാൻ. ഇപ്പൊ തന്നെ സമയം 11 മണിയായി. പിന്നെ അവിടുത്തെ ചേച്ചി പറഞ്ഞു ബാത്റൂമിലൊക്കെ പോവാണ്ടെങ്കിൽ ബാത്റൂമിലൊക്കെ പോയി വന്നോളാൻ. ഏട്ടൻ OP ticket എടുക്കാൻ പോയി. അനിയൻ എന്തൊക്കെയോ ബോർഡ് വായിച്ചിരിക്കുകയാണ്. എനിക്ക് സ്കാനിങ്ങിന് കയറേണ്ടത് നാലാമതാണ്. അതുകൊണ്ട് ഞാൻ അനിയൻ്റെ കൂടെ അവിടെ ഇരുന്ന് മദർ കെയർ ബോർഡും പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് കുറച്ചു നേരം അവിടെ ഇരുന്നു. അങ്ങനെ എൻ്റെ സ്കാനിങ് കഴിഞ്ഞു. വിചാരിച്ച മാതിരി വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അവിടുന്ന് എന്നും ഒരു ഫോം ഫില്ല് ചെയ്യണം. അങ്ങനെ ആ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ഏട്ടൻ അവിടുന്ന് OP ടിക്കറ്റും എടുത്തു വന്നു. ടോക്കൺ നമ്പർ 49 എനിക്ക് കിട്ടിയത്. ഏട്ടൻ അങ്ങനെ സ്കാനിങ് ഒക്കെ കാണിച്ചു കൊടുക്കുകയാണ്. വാവേനെ നല്ലോണം ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്. ആദ്യത്തെ സ്കാനിങ്ങിൽ അങ്ങനെ കണ്ടിട്ടില്ലായിരുന്നു. സ്കാനിങ് എടുക്കുമ്പോൾ ഏട്ടനെ ഉള്ളോട്ട് കേറ്റില്ല. ഞാൻ നല്ല രീതിയിൽ കമ്പ്യൂട്ടറിൽ കണ്ടു, വലുതായിട്ട് കണ്ടു. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ സ്കാനിങ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. സ്കാനിങ് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു അവിടെ. ടോക്കൺ നമ്പർ 30 ആയിട്ടുള്ളൂ, ഞാൻ 49 ആണ്. ഏട്ടനും അനിയനും കൂടെ ഒരു ഭാഗത്തിരിക്കുന്നുണ്ടായിരുന്നു. അവിടെ ഞാനും പോയിരുന്നു. എൻ്റെ ടോക്കൺ നമ്പർ ആവാൻ ഇനിയും സമയമുണ്ട്. അങ്ങനെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു TT എടുക്കാൻ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു വേഗം പോയിട്ട് ഭക്ഷണം കഴിച്ച് വരാൻ വേണ്ടിയിട്ട്. TT അടിക്കുന്നതിന് മുന്നേ ഭക്ഷണം കഴിക്കണം എന്ന് ഇപ്പോഴാണ് അറിയുന്നത്. ഏട്ടനും അനിയനും 3 മുട്ടയും കഴിച്ചു. ഞാനൊരു പരിപ്പുവടയും സമൂസയും ചായയും കഴിച്ചു. ക്യാൻറ്റീനിലെ സമൂസയും ചായയും പരിപ്പുവടയൊക്കെ ഓക്കെ ആയിരുന്നു. മുട്ട തോല് പൊളിക്കാൻ കുറച്ച് പ്രയാസപ്പെട്ടു. പിന്നെ അവിടുന്ന് വേഗം പോയി TT അടിച്ചു. TT അടിച്ചുകൊണ്ട് കൈ നല്ല വേനുണ്ട്. സിസ്റ്റർ പറഞ്ഞു ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നേരെ ഫാർമസി പോയി ഫോളിക് ആസിഡ് മരുന്ന് വാങ്ങി. ഒരു മാസത്തേക്ക് ഡോക്ടർ എഴുതിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങളിപ്പോൾ സ്കാനിങ് ഒക്കെ കഴിഞ്ഞു, ഹോസ്പിറ്റലിൽ കാണിച്ചു, ഞങ്ങളിപ്പോൾ റിട്ടേൺ പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്കാനിങ്ങിൻ്റെ സാധനത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്നൊന്നും കാണിക്കാൻ ഇതിനൊന്നും പറ്റില്ല, കാരണം അവരുടെ പ്രൈവസി കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട്. പിന്നെ അതേപോലെ തന്നെ ഹോസ്പിറ്റലിലും ഈ വീഡിയോ പരിപാടി നടക്കില്ല, ജനറൽ ഹോസ്പിറ്റൽ ആയതുകൊണ്ട് അവരുടെ പ്രൈവസി കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് അവിടുന്ന് വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല. സംഭവം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ സ്കാനിങ് എടുത്തു. സ്കാനിങ് റിസൾട്ട് ഞാൻ വീട്ടിൽ പോയിട്ട് കാണിച്ചു തരാം. അതേ ഓളുണ്ട് ബാക്കിൽ.
ഹാർട്ട് ബീറ്റ് ഒക്കെ കേൾപ്പിച്ചെന്ന് ലൈവായിട്ട് കണ്ടു, തുള്ളി തുള്ളി കളിക്കുന്നുണ്ട്.
ഡാൻസ് കളിക്കുക.
സ്കാൻ ചെയ്തപ്പോൾ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കുട്ടി തുള്ളി തുള്ളി കളിക്കുന്ന പോലെ ഇങ്ങനെ ഡാൻസ് കളിക്കുന്നുണ്ടല്ലോ. ഹാർട്ട് ബീറ്റ് പക്ഷേ ഞങ്ങൾക്ക് കേൾപ്പിക്കാൻ പറ്റൂല അത്.
അല്ല, അത് എനിക്ക് മാത്രമേ കേൾപ്പിച്ചു തരുള്ളൂ, ഞാനാണല്ലോ അവിടെ ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെ വലിയ സ്ക്രീനിൽ കാണിച്ചു തരും.
ഉള്ളിലേക്ക് കയറാൻ പറ്റില്ലെന്ന് തോന്നുന്നല്ലേ?
അപ്പൊ അങ്ങനെ എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ തിരിക്കും. അപ്പൊ എന്നോട് പറയും ഇങ്ങനെ അങ്ങനെ ഇളക്കി കളിക്കുന്നുണ്ട്. അപ്പോഴങ്ങനെ അങ്ങനെ കളിക്കുക, ഹാർട്ട് ബീറ്റ് ഇങ്ങനെ എന്നുള്ള ഒച്ചയിൽ ഇങ്ങനെ കേൾക്കാം.
കറക്റ്റ് കേക്കൂല, അത് കേക്കൂല.
കറക്റ്റ് ഒരു എന്നുള്ളൊരു അതിൻ്റെ ഉള്ളിലുള്ള ഒരു ഒച്ച കേൾപ്പിച്ചു തരും. പിന്നെ ഇവിടെ ഒരു TT അടിച്ചിട്ടുണ്ട്. ഓ ഭയങ്കര വേദന ഉണ്ട്.
അത് വേണ്ട. അപ്പോ
നല്ല സുഖമുണ്ട്, നല്ല വേദന ഉണ്ട്.
ഇളക്കിക്കൊണ്ട്, ഇളക്കിയില്ലെങ്കിൽ നല്ല വേനാവൂലേ?
അതായത് ഞങ്ങൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞു, ഡോക്ടറെ കാണിച്ചപ്പോൾ കറക്റ്റ് പ്രോസസ്സ് പറഞ്ഞുതരാം. സ്കാൻ ചെയ്ത് കഴിഞ്ഞ് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ഓക്കെയാണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ട്. ഒന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രോഗപ്രതിരോധത്തിനുള്ളതും മറ്റേത് പിന്നെ ഈ എന്തെങ്കിലും കുട്ടിക്ക് ഇൻ ഫ്യൂച്ചർ എന്തെങ്കിലും പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാനുള്ള 2 ഇഞ്ചക്ഷൻസാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. എല്ലാം കൂടെ സ്കാനിങ്ങിന് ഒരു 1300 രൂപയായി. പിന്നെ ഇഞ്ചക്ഷനും കാര്യങ്ങൾക്കൊന്നും പൈസ ഒന്നും വന്നില്ല.
ഫ്രീ അല്ലേ?
അത് ഗവൺമെൻറ് അല്ലേ.
പിന്നെ അവിടെ
സ്കാനിങ്ങിന് ഒരു 1300 രൂപയായിട്ടുണ്ട്.
ഇനി അടുത്ത മാസം 17-ാം തീയതി വരാനാ പറഞ്ഞത്.
ഇനിയിപ്പോൾ കറക്റ്റ് ഇന്നിപ്പോൾ 16 ഡേറ്റ്.
സ്കാനിങ് ഒക്കെ എടുത്ത് വരാൻ
അപ്പോൾ ഇനി നെക്സ്റ്റ് 16-ാം തീയതി,
മാസം 16-ാം തീയതി.
16-ാം തീയതി.
അടുത്ത മാസം 16 17 ആകുമ്പോഴത്തേക്കും കാണിക്കാനായിട്ട് പറ്റും. അന്ന് സ്കാനിങ് ഉണ്ടോ?
അന്ന് സ്കാനിങ് ഉണ്ട്. അന്ന് മൂന്നാം മാസത്തെ സ്കാനിങ്.
ഓ, അതാണ് മൂന്നാം മാസമായത്.
ആ മാസം സ്കാനിങ് 3 മാസം ആവുമ്പോഴേക്കും അടുത്ത മാസം 17 ആകുമ്പോഴേക്കും 3 മാസമാവും.
ഓ, 3, എൻ്റെ പൊന്നേ,
എന്നിട്ട് സ്കാനിങ്ങും ഒരു ബ്ലഡ് റിസൾട്ടൊക്കെ ആയിട്ട് ഡോക്ടറെ കാണിക്കണം.
എത്ര പെട്ടെന്നാ ടൈം പോണത്. 3 മാസമാവാനായോ? എൻ്റെ അമ്മോ.
സത്യം പറഞ്ഞാൽ നമ്മള് ആദ്യത്തെ മാസം അറിഞ്ഞിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല, ആദ്യത്തെ മാസം അറിഞ്ഞിട്ടേ ഇല്ല.
ആദ്യത്തെ മാസം ഞങ്ങൾ അറിഞ്ഞേ ഇല്ല. ആദ്യത്തെ മാസം ഇവള് ഓടിക്കളിക്കുകയും ചാടിക്കളിക്കുകയും.
ആ നമ്മളെ ഓടാൻ പോവൊക്കെ ചെയ്തേക്ക്.
കുളത്തിലൊക്കെ മറന്നടിച്ചില്ല, മറിഞ്ഞിട്ട് വീണ്
ആ പറന്ന് വീണൊക്കെ ആ ടൈമിലല്ലേ ഇനോ?
ആ സമയത്ത് ആക്ച്വലി ഇവള് പ്രഗ്നന്റ് ആണ്.
ഓ,
ഞങ്ങള് ജോഗിങ്ങിനൊക്കെ പോയിട്ടുണ്ട്. ഞങ്ങളൊരു 4 കിലോമീറ്റർ ഒക്കെ ഓടിയിട്ടൊക്കെ ഉണ്ട് ഇവള്.
ഓടിയുണ്ട്. അമ്പലത്തിലങ്ങര വരെ എത്ര കിലോമീറ്റർ ഓടിണ്ടാവും?
അങ്ങോട്ടും ഇങ്ങോട്ടും 4
4 കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും
ആ 4 കിലോമീറ്റർ.
കിലോമീറ്റർ
അപ്പോഴൊക്കെ ഉള്ളിലുണ്ടോന്നൊക്കെ ആർക്കറിയാം.
ഉണ്ട്, ഉണ്ടാവും. പിന്നെ
ഉള്ളിലുണ്ടാ.
ആ ഉണ്ടാവും.
പിന്നെ ശരിക്കും ആ സമയത്തൊക്കെ നമ്മള് നല്ലോണം കെയർ ചെയ്യേണ്ട, റെസ്റ്റ് ചെയ്യേണ്ടത്, പിടിക്കാനുള്ളൊരു ടൈം.
അതിന്റെ
വെറുതെ ആയിരിക്കൂല ഇങ്ങനെ തുള്ളി തുള്ളി കളിക്കുന്നത്.
അതായിരിക്കും അപ്പത്തെ ഇത് ഇപ്പോഴും നിന്നിണ്ടാവില്ല, അതായിരിക്കും.
പെട്രോൾ അടിക്കണം. ഇനിയിപ്പോൾ എത്ര രൂപയ്ക്ക് പെട്രോൾ അടിക്കണം കേട്ടോ? 500-ന് കയറ്റിയിടാം.
ബ്രോ, 500 പെട്രോള്, 500. 500 രൂപയ്ക്ക് പെട്രോൾ അടിച്ചപ്പം 4.75 ലിറ്റർ പെട്രോൾ നമുക്ക് കിട്ടി ഗൈസ്.
4.75 കിലോമീറ്റർ.
4.75 കിലോമീറ്റർ അല്ല, 4.75 ലിറ്റർ.
4.75 ലിറ്റർ. ആ,
സമയം 3 മണി കഴിഞ്ഞ്, 3:30 മണി കഴിഞ്ഞ്. ഞങ്ങൾ എത്ര മണിക്കാണ് നമ്മൾ പോയത്? 10:30 മണിക്കെങ്ങാണ്ട് പോയതാണ്.
10. ആ, 10. ആ
പിന്നെ ഓൾറെഡി ഞാൻ നമ്മൾ പോകാനും കുറച്ച് ലേറ്റായി, നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അതിനിടയ്ക്കുണ്ടല്ലോ ഈ ഇഞ്ചക്ഷൻ വെക്കുന്നതിന് മുന്നേ അവർ ശരിക്കും ഫുഡ് കഴിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പോൾ ഞങ്ങൾ നൈസായിട്ട് പോയി ചായയൊക്കെ കുടിച്ച് എന്നിട്ടാണ് പോയി ഇഞ്ചക്ഷൻ എടുത്തത്.
എന്തേലും കഴിച്ചാലാ.
അപ്പം ഇതൊക്കെ പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇൻ ഫ്യൂച്ചർ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ ആരെങ്കിലും ഗർഭിണികളൊക്കെ ആവുന്നുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയാണ്. അല്ല, സീരിയസ്ലി പറയാണ്, നിങ്ങൾക്ക് ഇപ്പം ഇഞ്ചക്ഷനൊക്കെ അടിക്കാൻ ഏറ്റവും നല്ലത് എന്താ വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഒരു 8 മണിക്കൊക്കെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തുന്നതാണ് ഏറ്റവും നല്ലത്.
ആ,
കാരണം നമുക്ക് കുറച്ചുകൂടെ നേരത്തെ വരികയും ചെയ്യാം. ഇങ്ങനെ ചായ കുടിച്ചിട്ട്,
ചായ കുടിക്കാതെ. ആ
ചായ കുടിച്ചിട്ടാണ് വരേണ്ടത്.
എടാ രാവിലെ 7 മണിക്ക് 8 മണിക്ക് ചായ കുടിച്ചിട്ട് ഒരു 8, 8:30 9 മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തുകയാണെന്നുണ്ടെങ്കിൽ കാണിച്ച് വേഗം പോരാൻ പറ്റും.
ആ ആ ആ, പെട്ടെന്ന് കഴിച്ചില്ല പറ്റും.
ആ പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ നമുക്ക് ഓൺലൈനായിട്ട് ഇ ഹെൽത്ത് പോർട്ടൽ വഴി നമുക്ക് ബുക്ക് ചെയ്യാനായിട്ട് പറ്റും.
അങ്ങനെ ഞാൻ വിചാരിച്ചു. ആ, ബുക്ക് ചെയ്യാ ടോക്കൺ.
സോ അതുകൊണ്ട് നമുക്കങ്ങനെ ബുക്ക് ചെയ്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വരി നിൽക്കേണ്ട ആവശ്യമില്ല, നേരിട്ടങ്ങ് പറഞ്ഞിട്ട് കാണിച്ചിങ്ങ് പോന്നാൽ മതി.
ആ
ഞാനിന്ന് ആക്ച്വലി നമ്മൾ ഫസ്റ്റ് സ്കാനിങ് ആയതുകൊണ്ട്, അതായത് ആദ്യം ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുന്നേ ഇന്ന് സ്കാനിങ് ആണല്ലോ പറഞ്ഞിട്ടുള്ളത്, സ്കാൻ ചെയ്തിട്ടല്ലേ ഹോസ്പിറ്റലിൽ പോകേണ്ടത്, പതുക്കെ പോകാൻ പറ്റുള്ളൂ ഈ കുലുങ്ങുന്ന സമയത്ത്.
ആ, ഫസ്റ്റ്. ആ,
അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹെൽത്ത് പോർട്ടൽ നമ്മൾ ഈ പ്രാവശ്യത്തെ പോക്കിന് സ്കാനിങ് ഫസ്റ്റ് ഉള്ളത് കൊണ്ടാണ് ഞാൻ നേരത്തെ ബുക്ക് ചെയ്യാഞ്ഞത്.
പിന്നെ
സ്കാനിങ് ഫസ്റ്റ് ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ നെക്സ്റ്റ് ടൈം സ്കാൻ ചെയ്തിട്ടാണോ പോകേണ്ടത്?
ആ, സ്കാൻ ചെയ്തിട്ടാ പോണം.
ഫസ്റ്റ് സ്കാനിങ് ചെയ്തിട്ട് പോകണം.
ആ, ഫസ്റ്റ് സ്കാനിങ് ചെയ്തിട്ട് പോണം. ബ്ലഡ്
ഓക്കെ.
ഇപ്പൊ ചെയ്ത പോലെ തന്നെ.
റിസൾട്ട് എടുത്തിട്ട് വേണം പോവാൻ.
ആ അപ്പം എന്നാൽ അടുത്ത പ്രാവശ്യവും അങ്ങനെ ചെയ്യാൻ പറ്റൂല.
നേരത്തെ പോണം.
ഫസ്റ്റ് സ്കാനിങ് ചെയ്തിട്ട് നമുക്ക് ടോക്കൺ എടുക്കാനേ പറ്റുള്ളൂ.
എന്നിട്ട്
കുഴപ്പമൊന്നുമില്ല, സ്കാനിങ്ങിന് മുന്നേ ഈ ഹെൽത്ത് ഓൺലൈൻ വഴി നമ്മൾ ബുക്ക് ചെയ്താലും വലിയ കുഴപ്പമൊന്നുമില്ല.
ആ, അവിടെ നോക്കിയത് പോരെ?
കുഴപ്പമില്ല.
അവിടുന്ന് ബുക്ക് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
അതായത് ഇന്നത്തത് ഇന്നലെ ബുക്ക് ചെയ്യാൻ പറ്റൂ, ഇന്ന് നാളെ ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ, ബുക്ക് ചെയ്യാ. ആ, ശരി. ആ.
പിന്നെ വേറൊരു വിഷയമുണ്ട്.
ഇന്നത്തേക്ക് ഇന്ന് ബുക്ക് ചെയ്യാൻ പറ്റില്ല.
നേരത്തെ ബുക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ വെച്ച് വേഗം കയറാനൊന്നും പറ്റൂല. എന്തേ വന്നില്ല എന്ന് ചോദിക്കുന്നുണ്ട്.
ഏ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിനി.
ആ ആ, അങ്ങനെ ചോദിച്ചു. അങ്ങനെയല്ല, മറ്റൊരു ചേച്ചിനോട് ചോദിക്കുന്ന കണ്ടതാ. ആ ചേച്ചി പറഞ്ഞു ഓൺലൈനിൽ ബുക്ക് ചെയ്തതാ, വരാൻ ലേറ്റ് ആയിന്ന്.
ഏ
പക്ഷെ അങ്ങനെ കയറ്റിയില്ല. ഇന്നെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ആഴ്ചനെ കയറ്റിയുള്ളൂ. അങ്ങനെ പറ്റില്ല, കറക്റ്റ് ടൈമിന് വരണമെന്നാ.
ആ, കറക്റ്റ്. അത് വേണം എന്തായാലും. പിന്നെ ആ, കാരണം ആ ആ, അതുണ്ട്.
അങ്ങനെയല്ല, ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് ലേറ്റ് ആയിട്ട് അങ്ങനെ കയറി വരരുത്. കാരണം ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ വരിക്ക് നിൽക്കല്ലേ, അതുകൊണ്ട് അങ്ങനെ കയറ്റിയില്ല.
ആ, നിക്കല്ലേ. കാരണം ആ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോ മുമ്പൊക്കെ ഒരു ടൈം പറഞ്ഞിട്ടുണ്ടാവില്ലേ?
ആ അതിലുണ്ടാവും.
അപ്പൊ അതിന് ചെല്ലണോ, അല്ലാതെ എപ്പോഴെങ്കിലും കയറി ചെന്നിട്ട് കാര്യമില്ല.
ആ ആ
മുമ്പൊക്കെ ടൈമല്ല, ശരിക്കും കറക്റ്റ് ടോക്കൺ നമ്പർ ആണ് നമുക്ക് കിട്ടുക. ആ ടോക്കൺ ആകുമ്പോൾ കയറി ചെന്നാൽ മതി, അത്രേ ഉള്ളൂ.
ആ.
ആ.
ആ ഓ എൻ്റെ പൊന്നെ, വീട്ടിലെത്തി. എനിക്കുണ്ടല്ലോ വിശന്നിട്ട് തൊണ്ടയിൽ സൗണ്ട് ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്, ഈ എന്നുള്ള സൗണ്ട്.
വീടെത്തി ഗൈസ്, വീടെത്തി. അങ്ങനെ കാണിച്ച് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴത്തേക്ക് 3:30 മണിയായി. ഇതേ സ്കാനിങ് റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. ദാ ഇതാണ് സ്കാനിങ് റിസൾട്ട്. ഇതിൻ്റെ അകത്ത് ദേ പുള്ളിക്കാരൻ ഇത് ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്. ഇത് ചെറിയൊരു പയറുമണീൻ്റെ അത്ര ഉണ്ട്. ഇതെന്താ ഇത് ഹാർട്ട് ബീറ്റ് ആണോ?
ഇത് ഫ്രണ്ട് കൂടെ വയറ് കൂടെ എടുത്തത്, മറ്റേത് ഉള്ളിൽ കൂടെ എടുത്തത്.
അല്ല, ഇതെന്താ ഈ ഒരു ഗ്രാഫ് എന്താ ഹാർട്ട് ബീറ്റ് ആണോ?
ആണ്,
ആയിരിക്കും.
ഏ അല്ലാ, അതാ ഡുഡും ഡുഡും ഡുഡും.
ഹാർട്ട് ബീറ്റാ. അത് പറഞ്ഞ നല്ല ഒച്ചണ്ടേ.
അല്ലേ? ഈ ശരിക്ക് കേട്ടില്ലേ?
ആ, ഞാൻ കറക്റ്റ് ലൈവായിട്ട് കേട്ടു. നല്ല ഒച്ച ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരു ബഹളം മാതിരി.
എന്നാ അവിടുന്ന് പാട്ടും ഡാൻസാ. ബോസ് ഇങ്ങനെ തുള്ളി.
ബോസ് ഇങ്ങനെ തുള്ളതാ. അത് പറയുകയും ചെയ്തു ഡോക്ടർ, ഇങ്ങനെ ഇളകി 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 കളിക്കാണെന്ന്.
അടുത്ത സ്കാനിങ്ങിൽ ഉണ്ടോ എന്നിട്ട് എങ്ങനെ?
ലൈവില് കാണുമ്പോ ഒരു ഇത് തന്നെയാ.
പക്ഷേ ഞങ്ങൾക്കൂടെ കാണാൻ പറ്റണേന്, എനിക്കൂടെ ഒന്ന് കേൾപ്പിക്കാൻ പറ്റണേന്.
അങ്ങനെ ചോദിച്ചാൽ അറിയാ, ചോദിച്ചു നോക്കിയില്ല ഉള്ളോട്ട് കയറാതെ അങ്ങനെ കയറ്റുന്നില്ല, അല്ല ലേഡികളെ മാത്രമേ കയറ്റുന്നുള്ളൂ.
ഏ
ഓക്കെ, അപ്പൊ എന്തായാലും നല്ല വിശക്കുന്നുണ്ട്, പോയി ഫുഡ് കഴിച്ചാലോ?
ആ, ഫുഡ് കഴിക്കാം.
യെസ്.
ചോറിന് നല്ല മുട്ടക്കറിയുണ്ട്. അയ്യവാ, നല്ല പയറ്. ഓ,
ഞാൻ ഉരുളക്കിഴങ്ങ് കഴിക്കുക.
അതിൻ്റെ ആ എരു കുത്തുന്നടേ.
അത് നിങ്ങൾക്കില്ലത്, നിങ്ങൾക്ക് മുട്ടക്കറി. ഞാൻ മുട്ട കൂട്ടാത്തോണ്ടാ ഉരുളക്കിഴങ്ങ് പൊരിക്കുന്നത്.
അതെന്താ മുട്ട കൂട്ടാൻ പാടില്ലാത്ത?
മുട്ട കൂട്ടാൻ പാടില്ലാത്തല്ലേക്ക് വേണ്ടായിട്ടാ.
ഇന്ന് നേരത്തെ മുട്ട നിന്നിട്ടാണോ അല്ലേ എനിക്ക് ഛർദിച്ച്.
ആ, എന്തോ ഒരു മണ അതിന്.
പല്ലെന്തോ ആവുന്ന അങ്ങനെ എന്തോ എന്തായിട്ട്.
പല്ലോ?
ആ, എനിക്ക് ഇന്ന് എന്തോ
എന്താ പൂച്ചേ? സാധാരണ പൂച്ചകൾക്കുണ്ടാവും അങ്ങനെ ആ കിരികിരിക്കിരി സൗണ്ട് കേൾക്കുമ്പോൾ പൂച്ചകൾക്കുണ്ടാവും. ഞാൻ എന്തായാലും എരു കുത്തിയിട്ട് ചോറ് കഴിക്കട്ടെ. വാ, ചോറ് കഴിക്കാം, ചോറ് കഴിക്കാം, ചോറ് കഴിക്കാം. എനിക്ക് വിശപ്പുണ്ട്. എന്തായാലും ഞാൻ ഇവരെ കാത്തു നിൽക്കുന്നില്ല, ഞാൻ കഴിച്ചു തുടങ്ങട്ടെ. നിങ്ങളാരും വരുന്നില്ലല്ലോ?
ഇതാ കഴിക്കുകയാണ്, ഇതാ സൈഡിലുണ്ട്.
മുട്ട
ഓ, സമാധാനം.
ഉപ്പ് കുറച്ച് കൂടുതലുണ്ടോ മുട്ടക്കറിക്ക്?
അതെ,
ഞാൻ നേരത്തെ ഒരു മുട്ട എടുത്ത് നോക്കും, ഉപ്പ് കൂടുതലുണ്ട്.
അപ്പം ഇനി ഇവന് മുട്ട കൊടുക്കണ്ട,
മോന് മുട്ടല്ല.
ഇവൻ ഓൾറെഡി മുട്ട തിന്നു.
ഞാൻ ചെറിയ കഷ്ണം.
ഓക്കെ ഗൈസ്, അപ്പം ഇനി തുടർ വീഡിയോകൾ കാണാൻ വേണ്ടി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഷെയർ ചെയ്യാ, ലൈക്ക് ചെയ്യാ.
അതുപോലെ തന്നെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടായിരിക്കണം. അപ്പോൾ see on the next video. Bye bye.
Hi, bye bye.